കുട്ടിക്കാലത്ത് പക്ഷികളെ നിരീക്ഷിക്കാത്തവരെ ആരും തന്നെ ഉണ്ടാകില്ല. കിളികളുടെ ശബ്ദമൊക്കെ അനുകരിക്കുന്ന കുഞ്ഞുങ്ങളിൽ നിന്നും നമ്മൾ പതിയെ മുതിർന്നു തുടങ്ങുമ്പോൾ പക്ഷികളോടുള്ള കൗതുകവും നമ്മളെ വിട്ടകന്നു പോകും. എന്നാൽ ഒരു മനുഷ്യായുസ് മുഴുവൻ പക്ഷികൾക്ക് വേണ്ടി ജീവിച്ച induchoodan എഴുതിയ പ്രകൃതി സ്നേഹികളുടെയും പക്ഷി നിരീക്ഷകരുടെയും വിശുദ്ധ ഗ്രന്ഥമെന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിലെ പക്ഷികൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കേരള സാഹിത്യ അക്കാദമി തങ്ങളുടെ ആദ്യ പുസ്തകമായിട്ടാണ് കേരളത്തിലെ പക്ഷികൾ പ്രസിദ്ധീകരിക്കുന്നത്. പക്ഷികളെക്കുറിച്ചുള്ള സമഗ്ര വിവരങ്ങളടങ്ങിയ ഈ പുസ്തകം മലയാളത്തിലെ ക്ലാസിക് കൃതികളിലൊന്നായി ഇന്നും നിലനിൽക്കുന്നു. ഇന്ദുചൂഡനിലെ പ്രകൃതി സ്നേഹിയെ കൂടുതലറിയാൻ അദ്ദേഹത്തിന്റെ ശിഷ്യൻ കൂടിയായ സുരേഷ് ഇളമൺ എഴുതിയ പക്ഷികളും ഒരു മനുഷ്യനും എന്ന ഈ ജീവചരിത്ര ഗ്രന്ഥം വായിക്കാവുന്നതാണ്. ഇന്ദുചൂഡന്റെ ഡയറി കുറിപ്പുകളും കിളികളുടെ രേഖാചിത്രങ്ങളും പക്ഷി നിരീക്ഷണത്തിനായി കേരളത്തിനകത്തും പുറത്തും ഇരുവരും നടത്തിയ യാത്രാ വിവരണങ്ങളുമെല്ലാം ഈ ജീവചരിത്ര പുസ്തകത്തിലുണ്ട്. കിളികളെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയുടെ പക്ഷി മനുഷ്യനെന്ന് വിശേഷിപ്പിക്കുന്ന സാലിം അലിയെ ഓർക്കാതിരിക്കാനാവില്ല. ഒരു കുരുവിയുടെ പതനം എന്ന പേരിൽ സാലിം അലിയുടെ ആത്മകഥയുടെ മലയാള പരിഭാഷയും Mathrubhumi books പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.